വാർത്തകൾ തുടരുന്നു. കണ്ണൂർ തളിപ്പറമ്പിനടുത്ത് കുപ്പത്ത് ദേശീയപാതയിൽ നാട്ടുകാരുടെ പ്രതിഷേധം. ഇന്നലെ കനത്ത മഴയിൽ നിർമ്മാണം നടക്കുന്ന ദേശീയപാത 66-ൽ നിന്ന് ചെളിയും മണ്ണും സമീപത്തെ റോഡിലും വീടുകളിലും ഒഴുകിയെത്തുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് നിലവിലെ ദേശീയപാത രാവിലെ നാട്ടുകാർ ഉപരോധിച്ചു.
ഈ ഒരു സംഭവം, ഈ ഒരു സ്ലോപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെയധികം അപകടകര അവസ്ഥയിലാണ് ഈ ഒരു സ്ലോപ്പ് അടക്കം നിൽക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ മാത്രമല്ല, അപ്പുറത്ത് ഒട്ടനവധി വീടുകളുണ്ട്, ജനങ്ങളുണ്ട്. അവര് രാവിലെ മുതൽ, ഇന്ന് പുലർച്ചെ മുതൽ മാറി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവനും സ്വത്തും.
അപ്രതീക്ഷിതമായി ഉണ്ടായ ശക്തമായ മഴ, ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ 2 ദിവസമായി തുടർച്ചയായി ശക്തമായ മഴ, അത് പലതരത്തിലുള്ള പ്രയാസങ്ങൾ പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ പ്രവൃത്തി നടക്കുന്ന മേഖലകളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പോയിന്റിൽ വളരെ പ്രധാനമായി ഉണ്ടായത് നമ്മുടെ സർവീസ് റോഡ് ഉൾപ്പെടെ പാസ് ചെയ്യാൻ പോകുന്ന ഒരു വലിയ ഭാഗമാണ് റോഡിലേക്ക്, നിലവിലുള്ള പഴയ ഹൈവേയിലേക്ക് അടർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് അടർന്ന് വീഴുക മാത്രമല്ല, അതിനോടൊപ്പം താഴെ പ്രദേശത്തുള്ള വീടുകളിലേക്ക് ഉൾപ്പെടെ ഈ ചളി നിറഞ്ഞ വെള്ളം അത് കുത്തിയൊലിച്ചു പോകുന്ന പ്രശ്നങ്ങൾ അത് വളരെ ഗൗരവമായി തന്നെ ഗവൺമെന്റ് കാണുകയും അത് ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധ.